ഹേ ഗായ്സ്, ഇന്നത്തത് ഒരു dayinmylife പോലെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ രാവിലെ നല്ല ഷൂട്ട് ചെയ്തിട്ടുണ്ടായത്, കുറച്ച് ഒരു ഉച്ച ആകാറായിട്ടുണ്ടായിരുന്നു. പിന്നെ ബറാത്തിന്റെ ഒരു ഒരുക്കങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ചത്, ക്ലീൻ ചെയ്യുന്നത്, വീടും പരിസരമൊക്കെ വൃത്തിയാക്കുന്നതൊക്കെ ഒരു വ്ലോഗ് പോലെ എടുക്കാന്ന് വിചാരിച്ചത്. ഇതുവരെ അങ്ങനത്തെ ഒന്നും എടുത്ത് ശീലമില്ലാതെ കൊണ്ട് എന്തായിട്ടുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. ഇൻഷാല്ല എന്നെ കൊണ്ടാകുന്ന വിധത്തിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ കണ്ടു നോക്കുക, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുപോലെ ഞാൻ ഈ വീഡിയോ എടുത്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അതിന് ഇൻട്രോ കൊടുക്കുന്നത്. സത്യത്തിൽ കുളിച്ച് ഇപ്പൊ ഇരിക്കുന്നത് എല്ലാം കഴിഞ്ഞ് കുളിച്ചിട്ടിരിക്കുമ്പോഴാണ് ഇൻട്രോ കൊടുക്കുന്നത്. നിങ്ങൾ ഫുൾ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, എന്നിട്ട് നമുക്ക് കാണാം.
അപ്പോൾ ഞാൻ ആദ്യം തന്നെ കയറി സ്റ്റോർ റൂം വൃത്തിയാക്കാനാണ്. സ്റ്റോർ റൂമിൽ അത്യാവശ്യം നല്ല കച്ചറ ഉണ്ടായിരുന്നു, കുറച്ചായി ക്ലീൻ ചെയ്യാതെ. അപ്പം അതുകൊണ്ട് പ്ലാസ്റ്റിക് ഐറ്റംസും കുറേ കവറുകളും കുറേ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുരങ്ങ് കയറുന്നതുകൊണ്ട് ഉള്ളിൽ കയറാറുണ്ട്. അപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഓടിൻ്റെ സൈഡിലൊക്കെ കൊണ്ടങ്ങ് വെച്ചിട്ടങ്ങ് പോവും. അതുകൊണ്ട് അതൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ കുറേ പാത്രങ്ങളൊക്കെ ഒഴിവാക്കാനുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. പിന്നെ ഓവൺ ഫുള്ള് കേടായിരിക്കുമായിരുന്നു. ഒരിക്കൽ എലി കയറി അതിനെ വയറൊക്കെ മുറിച്ചതുകൊണ്ട് പിന്നെ ഞാനത് നോക്കലുമില്ല. അതങ്ങനെ തന്നെ അവിടെയായി. അതും ക്ലീൻ ചെയ്യാൻ വേണ്ടി എടുത്തുകൊണ്ട് പോയി. പിന്നെ അവിടെ ഉണ്ടായിരുന്ന പേപ്പറൊക്കെ മാറ്റി ഫുള്ളടിച്ച് ക്ലീൻ ചെയ്തിട്ട് വേറെ ന്യൂസ് പേപ്പറൊക്കെ വിരിച്ചു കൊടുത്ത് കുപ്പിയും പാത്രങ്ങളൊക്കെ അവിടെ വെച്ചു. അപ്പോൾ സ്റ്റോർ റൂം അത്യാവശ്യം ക്ലീനായി. അപ്പോഴേക്കും എനിക്ക് വിശന്ന്. പിന്നെ ഒരു മുട്ട ഓംലേറ്റ് അടിച്ച് കഴിച്ച്. ഈ ഒരു മുട്ടയിലാണ് എൻ്റെ ബാക്കിയുള്ള പണി മൊത്തം ഉള്ളത്. അത് കഴിഞ്ഞ് വന്ന് എറാത്ത് വന്നിട്ട് ഗ്രിൽസൊക്കെ തുടയ്ക്കാനുണ്ടായിരുന്നു, ജനൽ തുടയ്ക്കാനുണ്ടായിരുന്നു. അതൊക്കെ ക്ലീൻ ചെയ്ത്. സത്യം പറഞ്ഞാൽ ഈ ഫോണും എടുത്തിട്ട് ചെയ്യുന്നത് ഇത്തിരി ടാസ്ക് പിടിച്ച പണിയാണ്. അതിനിടയ്ക്ക് വാപ്പ നമുക്കൊരു കുഞ്ഞു റൂമുണ്ട് എറാത്ത്, അതിൽ ഇവിടുത്തെ മുതലാളീൻ്റെ സാധനങ്ങൾ വെച്ചിട്ടാണുള്ളത്. അപ്പോൾ അത് ഒന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരുന്ന്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെയും മുറ്റത്തേക്ക് ഇറങ്ങി. മുറ്റത്തിറങ്ങിയിട്ട് സൈഡൊക്കെ തേച്ച് കഴുകി. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അകത്ത് തന്നെ കയറി വന്ന് സ്റ്റെപ്പൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. കുറേ മരുന്ന് കുപ്പിയാണ് എൻ്റെ സ്റ്റെപ്പ് നിറച്ചുണ്ടാകുക. ആ മരുന്ന് കുപ്പികളൊക്കെ എടുത്ത് മാറ്റി പിള്ളേരെ ബാഗൊക്കെ ഒതുക്കി വെച്ച് പിന്നെ അവിടെയൊക്കെ ഒന്ന് മണ്ണാമലയൊക്കെ തട്ടി, മണ്ണാമല എന്ന് പറഞ്ഞാൽ ചലന്തി വല, അതൊക്കെ തട്ടി. പിന്നെ റൂമിനകത്ത് കയറി ഒന്ന് റൂമിലെ ജനലൊക്കെ ഒന്ന് തുടയ്ക്കാനുണ്ടായിരുന്നു. അതൊക്കെ തുടച്ച് വാപ്പ അപ്പുറത്തുനിന്നും ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നു പുറത്തുനിന്ന്. പിന്നെ അലമാര ഒന്ന് ചെറുതായിട്ടൊന്ന് തുടച്ച്, പഴയ അലമാരയാണ്, കുറേ വർഷമായത്, നമ്മളെ കല്യാണം കഴിഞ്ഞപ്പോഴേ ഉള്ള അലമാരയാണ്. ഒരെണ്ണം വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്, വാങ്ങിക്കാം ഇൻഷാല്ല. കുറേ ചവറുകളുണ്ടായിരുന്നു, അതൊക്കെ പിന്നെ പെറുക്കി കെട്ടി എല്ലാം കൂടി കൊണ്ടുവന്ന് കത്തിക്കാനുള്ളത് കത്തിക്കാനുള്ളടത്ത് വെച്ച് പ്ലാസ്റ്റിക്കൊക്കെ എടുത്ത് മാറ്റി വെച്ച്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകിയതിന് ശേഷം പിന്നെ എന്ത് ചെയ്ത്, പിന്നെ അവിടെയൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് അടുപ്പിൻ്റെ ഭാഗത്ത് പോയിട്ട് വെണ്ണീറൊക്കെ ഉണ്ടായിരുന്നു വാരാൻ വേണ്ടിയിട്ട്. പിന്നെ അതൊക്കെ അവിടെ നിന്ന് കോരി അടിച്ച് വാരി അതും ഒന്ന് ക്ലീൻ ചെയ്ത് വിറകൊക്കെ എടുത്ത് തട്ടി മാറ്റി. വിറക് കിടന്നെടുത്ത് കുറച്ച് അടുപ്പിൽ ചെതൽ വല്ലാണ്ട് കയറും വിറകിടുന്ന ഭാഗത്ത്. പഴയ വീടായതുകൊണ്ട് തന്നെ ഈ വീട് ഒരുവിധം എല്ലാ ഭാഗത്തും ചെതൽ പിടിച്ചിട്ടുണ്ട്. ജനലിനും വാതിലിനൊക്കെ ചെതൽ പിടിച്ചിട്ടുണ്ട്, വാതിലിൻ്റെ കട്ടിലൊക്കെ. അപ്പോൾ അതിലിഷ്ടം പോലെ മണ്ണുണ്ടായിരുന്നു വിറകിട്ടെടുത്ത്. അതൊക്കെ വാരി കളഞ്ഞ് പിന്നെ വിറകൊക്കെ പിന്നെയും തിരിച്ച് മേലോട്ടൊക്കെ ഇട്ട് പിന്നെ അവിടെയൊക്കെ അടിച്ച് വാരാനുണ്ടായിരുന്നു, അതൊക്കെ പിന്നെയും അടിച്ച് വാരി.
തുടച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ തേച്ച് കഴുകി ഇറക്കിയത്. അതൊക്കെ ഞാൻ വീഡിയോ എടുത്തൊന്നും എനിക്ക് കിട്ടിയില്ല. എൻ്റെ ഫോണ് തനിയെ ഓഫായി പോയി, സ്റ്റോറേജ് ഫുള്ളായിട്ട്. അപ്പോൾ ഇത് ഈ അകത്തുള്ള പണി കഴിഞ്ഞിട്ട് ഞാൻ വന്ന് ബേക്കൊക്കെ അടിച്ച് വാരി കുറച്ച് കൊണ്ട് വാരിക്കൊണ്ട് കളയാനുള്ളതൊക്കെ കളഞ്ഞത്. ഇപ്പുറത്തെ സൈഡ് അടിച്ച് വരുമ്പോഴത്തേക്ക് എൻ്റെ ഫോണ് തനിയെ ഓഫായി. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ ബേക്ക് വശം ഫുള്ള് റബ്ബറിൻ്റെ കാടായതുകൊണ്ട് നല്ലോണം ചവറൊക്കെ വന്ന് വീഴും. ഇപ്പം ഉണക്ക് ഇലകളൊക്കെ വീണ് പുതിയ ഇലകളായി നിൽക്കുകയെന്ന്. അപ്പോൾ അത് ഇത്ര വീഡിയോ ആണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ബാക്കിയൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്.
അപ്പം നിങ്ങൾ വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ടാവല്ലേ ഫുള്ളായിട്ട്? ഞാൻ പറഞ്ഞില്ലേ എന്തൊക്കെയാണ് എടുത്തതെന്നൊന്നും എനിക്കറിയില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ അതും ആദ്യമായിട്ട് ഞാൻ ഈ ഒരു സംഭവം ചെയ്ത് ഇങ്ങനെ ഒരു വ്ളോഗ് ഭയങ്കര പണിയാണ് ക്യാമറയും കൊണ്ടൊക്കെ നടക്കുന്നത്. സത്യം എൻ്റെ അടുത്ത് ആരൊക്കെയോ പണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു dayinmylife ചെയ്യുമെന്നൊക്കെ. ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ പരമാവധി ഞാൻ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.